തീ അണയ്ക്കുന്നതിനാണ് പ്രഥമ പരിഗണന. എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തതയും ഈ ഘട്ടത്തിലും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആ നിലയിലേക്ക് പോകാതെ മറിച്ച് ഈ കെട്ടിടത്തിനകത്തുണ്ടായിരിക്കുന്ന തീപിടുത്തം അതിപ്പോഴും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്ത സാഹചര്യം, ആ സാഹചര്യത്തിൽ അതിന് പ്രഥമ പരിഗണന കൊടുക്കുന്നു എന്നുള്ളതാണ്. ജില്ലയിൽ പേരാമ്പ്ര, മീഞ്ചന്ത, ഒപ്പം തന്നെ വെള്ളിമാടുകുന്ന ബീച്ച് ഉൾപ്പെടെ മുക്കം ഉൾപ്പെടെ വിവിധ യൂണിറ്റുകൾ ഇവിടേക്ക് ആദ്യഘട്ടത്തിൽ തന്നെ എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. രണ്ട് വശങ്ങളിലും, അതായത് ഒന്ന് മൊഫീസിൽ സ്റ്റാൻഡിനകത്ത് നിന്നുകൊണ്ടും മറുവശത്ത് മൗ റോഡിൻ്റെ ആ ഭാഗത്ത് നിന്നുകൊണ്ടും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഈ യൂണിറ്റുകളൊക്കെ നടത്തിയിരുന്നത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ എളുപ്പത്തിൽ അണയ്ക്കാൻ കഴിയുന്ന സാഹചര്യം ഈ fireforce യൂണിറ്റുകൾക്ക് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഫയർ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പല ഘട്ടങ്ങളിലേക്കും ആ കെട്ടിടത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് വെള്ളമെത്തിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ എന്നുള്ളത് ആരാഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനും സാധ്യത കാണാത്ത അവസ്ഥയാണ് ഉണ്ടായത്. അതേ തുടർന്നാണ് പിന്നീട് വീണ്ടും കരിപ്പൂരിൽ നിന്നുള്ള യൂണിറ്റ് ഉൾപ്പെടെ വിളിച്ചു വരുത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. കരിപ്പൂരിൽ നിന്നുള്ള യൂണിറ്റ് എത്തിയെങ്കിലും 2 തവണ മാത്രമാണ് ആ തരത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇതിനോടകം നടത്തിയിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ആ നിലയിലേക്ക് ആ യൂണിറ്റിൻ്റെ കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും, ഈ കെട്ടിടത്തിൻ്റെ ഏതാണ്ട് ഒരു 5-6 മീറ്റർ വരുന്ന ദൂരത്തിലാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ നീളമുള്ളത്. ആ നീളത്തിൽ അത്രയും ഇപ്പോഴും തീ വലിയ രീതിയിൽ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ റൂഫ്, അതായത് ഈ ആസ്ബറ്റോസ് പോലെയുള്ള ഷീറ്റ് ഉപയോഗിച്ചാണ് അതിൻ്റെ മുകൾത്തട്ട് ക്രമീകരിച്ചിരിക്കുന്ന. മുകൾത്തട്ട് പൂർണ്ണമായും നിലം പതിച്ചിട്ടുണ്ട്. അതിന് മുകൾ ഭാഗത്തേക്കാണ് താഴെയുള്ള വസ്ത്രങ്ങൾ കത്തിയുള്ള തീച്ചുരുളുകൾ ഇപ്പോൾ ഉയരുന്നത് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്നത് കറുത്ത വലിയ പുകച്ചുരുളുകളായിരുന്നുവെങ്കിൽ അതിൻ്റെ സ്വഭാവം ഇപ്പോൾ മാറിയിട്ടുണ്ട്. പൂർണ്ണമായും തീ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ തീ ശക്തമായ രീതിയിൽ കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അല്പം മുൻപ് നമ്മൾ നേരത്തെയൊക്കെ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ കറുത്ത പുക വലിയ രീതിയിൽ ഉയരുന്നതാണ് കണ്ടിരുന്നതെങ്കിൽ ആ പുകച്ചുരുളുകൾ എന്നുള്ളതിനപ്പുറത്തേക്ക് തീ കത്തലിൻ്റെ ശക്തിയിൽ അത് അങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു മറുവശത്തെ ആ കാഴ്ചയിലേക്ക് കൂടി ആ യൂണിറ്റ് 22 പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അവിടെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ തീപിടുത്തത്തിൻ്റെ സാധ്യതകൾ വന്നു തുടങ്ങിയത്. അവിടെ നിന്നാണ് ചെറിയ രീതിയിലെങ്കിലും സ്പാർക്ക് ഉണ്ടായത് എന്നുള്ളതാണ് ഈ പോട്ടർമാരുൾപ്പെടെയുള്ള ആളുകൾ, ഇത് കണ്ടവർ, ആ ഘട്ടത്തിലൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്. ആ മേഖലയിൽ ഇപ്പോഴും തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പല തവണ അവിടേക്ക് വെള്ളം എത്തിച്ചുകൊണ്ട് അതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ ഉള്ള ശ്രമങ്ങൾ fireforce ഇൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുണ്ട്. ആ സമയത്തൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കത്തി പുറത്തേക്ക് കാണുന്ന ആ കാഴ്ചയ്ക്ക് അല്പസമയത്തേക്ക് ഇടവേളയുണ്ടാകും. അത് കഴിഞ്ഞാൽ വീണ്ടും തീ ആളിപ്പിടിക്കുന്ന സാഹചര്യം തന്നെയാണ് അവിടെ സംജാതമാകുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും പ്രതിസന്ധിയായി ഉയർന്നുകൊണ്ടേയിരിക്കുന്നതും. നമുക്ക് ദൃശ്യങ്ങളിൽ നേരത്തെ കണ്ട ഭാഗം പൂർണ്ണമായും ഇരുട്ടിലേക്ക് മാറുന്നു. കാരണം അവിടെ വെള്ളമെത്തി തീ അണച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ആ വെളിച്ചത്തിൻ്റെ കുറവ് നമുക്ക് അവിടെ കാണാം. അങ്ങനെ ആ തീ കുറച്ച് കുറഞ്ഞു എന്ന് നമ്മൾ ആശ്വസിക്കുമ്പോഴാണ് മറുവശത്തെ കാഴ്ച അത്യന്തം ഖേദകരമായി തന്നെ തുടരുന്നത്. അവിടെ പൂർണ്ണമായും ആ കെട്ടിടത്തിൻ്റെ മുകൾ തട്ട് കത്തിയമരുന്ന കാഴ്ചയാണ് ഒഫീഷ്യൽ സ്റ്റാൻഡിൽ നിന്ന്.
കറുത്ത പുക, അതോടൊപ്പം തീ അണയാതെ കത്തി നിൽക്കുന്നു എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നഗരമാകെ കറുത്ത പുകയാണ് എന്നുള്ള സാഹചര്യമാണ്.